ആത്മബോധോദയം എന്ന കലിയുഗ വേദാന്തം മർത്യലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്ത അവതാര ഗുരുവാണ് സാക്ഷാൽ ശ്രീ ശുഭാനന്ദ ഗുരുദേവൻ. ആത്മബോധോദയ സംഘം എന്ന ആത്മീയ സംഘടന സ്ഥാപിച്ചു മനുഷ്യാത്മാക്കളുടെ ആത്മീയവും ലൗകികവുമായ അവശതകളെ പരിഹരിക്കാൻ അശ്രാന്ത പരിശ്രമം ചെയ്ത പുണ്യാത്മാവായിരുന്നു ശ്രീ ശുഭാനന്ദ ഗുരുദേവൻ. ശ്രീ ശുഭാനന്ദ ഗുരുദേവന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട പുണ്യഭൂമികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ സന്ദർശിക്കുക എന്ന ലക്ഷ്യത്തോടെ മുക്കട 45-ാം നമ്പർ ശ്രീ ശുഭാനന്ദാശ്രമത്തിലെ ബാലജന സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പഠനയാത്ര ആദ്യം എത്തിച്ചേർന്നിരിക്കുന്നത് ഗുരുദേവന്റെ ഏക വിഗ്രഹ പ്രതിഷ്ഠാ സ്ഥാപനമായ ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം മണികണ്ഠവയൽ ശ്രീ ശുഭാനന്ദാശ്രമത്തിലാണ്. കറുകച്ചാൽ ചങ്ങനാശ്ശേരി റൂട്ടിൽ മടുക്കമൂട് എന്ന സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് കൊടിനാട്ടുമുക്ക് എന്ന സ്ഥലത്തെത്തിച്ചേരാവുന്നതാണ്. കൊടിനാട്ടുമുക്ക് സ്ഥലത്തിന്റെ സമീപം തന്നെയാണ് മണികണ്ഠവയൽ ശ്രീ ശുഭാനന്ദാശ്രമം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്ര മാതൃകയിലാണ് മണികണ്ഠവയൽ ശ്രീ ശുഭാനന്ദാശ്രമം സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആശ്രമത്തിലേക്കുള്ള സന്ദർശനം ക്ഷേത്ര മാതൃകയിലാണ് നടത്തേണ്ടത്. കുളത്തൂർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ നിർമ്മാണത്തിന് ശേഷം സ്വാമി നീലകണ്ഠർ തീർത്ഥസ്വാമികളുടെ നേതൃത്വത്തിൽ പണികഴിപ്പിച്ച ക്ഷേത്രമാണ് മണികണ്ഠവയൽ ശ്രീ ശുഭാനന്ദാശ്രമം. വളരെ പ്രത്യേകതകൾ ഉള്ള ഒരു ആശ്രമമാണ് മണികണ്ഠവയൽ ശ്രീ ശുഭാനന്ദാശ്രമം. ഗുരുദേവന്റെ ഏക വിഗ്രഹ പ്രതിഷ്ഠയുള്ള ആശ്രമമാണിത്. ഒറ്റക്കല്ലിലാണ് ഈ വിഗ്രഹം ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്.
നമ്മുടെ ഈ ഉത്സവത്തിൻ്റെ, നമ്മുടെ thrikkodithanam ശുഭാനന്ദാശ്രമത്തിൻ്റെ വാർഷിക മഹോത്സവം കഴിഞ്ഞിട്ട് ഒരു മാസം ആയിട്ടില്ല. അപ്പം നിങ്ങളെല്ലാം പങ്കെടുത്തവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് നാളായി. അതിനുശേഷം പെട്ടെന്ന് ജന്മനക്ഷത്ര മഹോത്സവം നമ്മൾ കൊണ്ടാടി. അപ്പോൾ എല്ലാവരും ക്ഷീണിതരാണ്, പൊതുവെ മൊത്തത്തിൽ എല്ലാവരും ക്ഷീണിതരാണ് എല്ലാം കൊണ്ടും. അതിനോടകമായിട്ട് നിങ്ങളുടെ തീരുമാനപ്രകാരം കുഞ്ഞുങ്ങളെ കൊണ്ട് ഇങ്ങനെ ഭഗവാന്റെ സ്ഥാപനം സന്ദർശിക്കുവാൻ നിങ്ങളെടുത്തതായ ദൗത്യം ഇത് ഈ മുക്കട ശാഖയ്ക്കെന്നല്ല, നമ്മുടെ തമ്പുരാന്റെ നാമത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ ശുഭാനന്ദ ആശ്രമങ്ങൾക്കും ഒരു മാതൃകമായ പ്രവർത്തനമാണ്. അത് ലോകമെങ്ങും ഈ പ്രവർത്തനങ്ങൾ പടർന്നു പന്തലിക്കുമാറാകട്ടെ. ഈ ദൗത്യത്തിന് നേതൃത്വം കൊടുക്കുന്നതായ എല്ലാ മുതിർന്ന ഭാരവാഹികൾക്കും ഗുരുനാമത്തിൽ നന്ദി സ്നേഹം അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ സ്ഥാപനങ്ങളുടെ പഴയ തലമുറയുടെ ആ പ്രവർത്തന രീതികളൊക്കെ പറഞ്ഞു കൊടുക്കുവാനും അത് അനുഭവിച്ചറിയുവാനും നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഇന്ന് പുണ്യാശ്രമം ധന്യമായിരിക്കുകയാണ്. ഇന്നലെ ഞായറാഴ്ച ദിവസമായിരുന്നു. നമുക്കെല്ലാവർക്കും വലിയ ഒത്തിരി സന്താനങ്ങളുണ്ട്. അപ്പോൾ എല്ലാവർക്കും പങ്കെടുക്കാൻ ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് പ്രവൃത്തി ദിവസമായതുകൊണ്ട് എല്ലാവർക്കും വന്നു ചേരാൻ കഴിഞ്ഞില്ല. ജോലി കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട വിഷയം. എനിക്ക് തന്നെ ഞാനിവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് എൻ്റെ 1.5 വർഷമാകാൻ പോകുന്നുള്ളൂ. അപ്പം ഞാൻ വന്നിട്ടുള്ള കാര്യങ്ങളും ചില ചില പരിചയങ്ങളും പിതാക്കന്മാരിൽ കിട്ടിയ ഫാദർമാർക്ക് കിട്ടിയതായ അറിവുകളെ എനിക്കുള്ളൂ. പക്ഷേ എന്നെക്കാൾ കൂടുതലായിട്ട് നിങ്ങളുടെ ആചാര്യന് കൂടുതലായിട്ട് അറിയാം. അദ്ദേഹത്തിന് ചെറുപ്പപ്രായത്തിലൊക്കെ ഈ സ്ഥാപനമായിട്ട് അദ്ദേഹം വളരെയധികം ബന്ധപ്പെട്ടതും അന്നിരുന്നതായ സന്യാസേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആളാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തിനും പറയാൻ കഴിയും എന്നേക്കാൾ ഉപരിയായിട്ട്. അതുപോലെ ഇവിടുത്തെ പിതാക്കന്മാർ ഇപ്പോൾ ഉണ്ട്. അവർ നമ്മളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഉദ്ദേശത്തിൻ്റെ ആ ശുദ്ധിയെ ലക്ഷ്യീകരിച്ച് നിങ്ങൾ കാര്യം സാധിച്ചെടുക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എനിക്കറിയുള്ള ഒരു കാര്യം ഒന്ന് രണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ സ്ഥാപനം എന്ന് പറയുന്നത് ഭഗവാന്റെ ശരീരവാഴ്ച കാലഘട്ടങ്ങളിൽ പണിത സ്ഥാപനമാണ്. കുളത്തൂർ ശ്രീ ശുഭാനന്ദാശ്രമം പണിതതിനു ശേഷം ഭഗവാൻ കുളത്തൂർ ആശ്രമത്തേക്ക് കടന്നു വന്നപ്പോൾ ആ സ്ഥാപനത്തെ കണ്ടിട്ട് ഭഗവാൻ തീർത്ഥസ്വാമിയോട് പറഞ്ഞു എന്നാ പറയുന്നത്, എൻ്റെ ഒരു പ്രതിഷ്ഠയായിരുന്നു ഈ സ്ഥാപനത്തിൽ വെക്കേണ്ടത് എന്ന് സ്വാമിയോട് പറയുകയും, എന്നാൽ സ്വാമി ഭഗവാനോട് പറഞ്ഞു, അങ്ങനെയെങ്കിൽ അടുത്ത് എവിടെ സ്ഥാപനം പണിയുന്നു അവിടെ ഭഗവാന്റെ പ്രതിഷ്ഠ നമുക്ക് വെക്കാം എന്ന് ഭഗവാൻ ഉറപ്പ് കൊടുക്കുകയും ചെയ്തു. കുളത്തൂർ ആശ്രമത്തിൻ്റെ പണികൾ പൂർത്തീകരിച്ച് പ്രതിഷ്ഠാകർമ്മങ്ങളൊക്കെ ഛായാചിത്ര പ്രതിഷ്ഠാകർമ്മമൊക്കെ കഴിഞ്ഞ് സ്വാമി വീണ്ടും തിരിച്ചു വന്നത് ഇവിടേക്കാണ്, മണികണ്ഠവയൽ thrikkodithanam പ്രദേശത്തേക്കാണ്. ഇവിടെ സംബന്ധിച്ച് അന്ന് മറ്റ് ദേവാലയങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ കടന്നു വന്നുകൊണ്ട് ഉള്ള അദ്ദേഹത്തിൻ്റെ ജീവിത പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ നാടുതോറും നടന്നതായ ആ പ്രവർത്തനങ്ങളൊക്കെ ഇതിന് മുതൽക്കൂട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കെ ഈ പ്രദേശത്ത് ഈ ഒരു സ്ഥാപനം ഉണ്ടാകുന്ന അടിസ്ഥാനപരമായ കാര്യങ്ങൾ പിതാക്കന്മാർ പറയും. എങ്കിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് അറിയാൻ വേണ്ടി പറയുകയാണ്. അന്നത്തെ കാലത്ത് ഇപ്രകാരം ഒരു സ്ഥാപനം പണിത് വെക്കുന്നതിന് വേണ്ടി ഏതാണ്ട് 22 വർഷത്തിന്മേൽ ഒരു സന്യാസി കർമ്മിച്ച സ്ഥാപനമാണിത്. നീലകണ്ഠ സ്വാമി എന്ന് പറയുന്നതായ ഭഗവാന്റെ സഞ്ചരിക്കുന്ന ജനറൽ സെക്രട്ടറിയായി നമ്മൾ ആദ്യത്തെ സഞ്ചരിക്കുന്ന രണ്ട് ജനറൽ സെക്രട്ടറിമാരുണ്ടാകുന്ന പറയുന്നത്. അപ്പോൾ സംഘത്തിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിമാരെ നീലകണ്ഠ സ്വാമി സഞ്ചാര ജനറൽ സെക്രട്ടറി എന്നറിയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ ഭഗവാൻ എവിടെ യാത്ര ചെയ്താലും റിപ്പോർട്ട് തയ്യാറാക്കുകയും ഭഗവാന്റെ എല്ലാവിധമായ സംരക്ഷണം ഉറപ്പാക്കുന്നതായ അദ്ദേഹത്തെ സഞ്ചാര ജനറൽ സെക്രട്ടറി എന്നറിയപ്പെടുന്നു. നീലകണ്ഠ തീർത്ഥസ്വാമി പാദങ്ങൾ അദ്ദേഹം അങ്ങനെ ഇവിടെ വന്ന് ഭഗവാൻ കൽപ്പന പ്രകാരം ഈ സ്ഥാപനത്തിന് വേണ്ടി ആഗോരത്തരം പണിത് 22 വർഷക്കാലം ഇതിന്റെ കർമ്മിയായി സേവനമനുഷ്ഠിച്ചു. അതിനുശേഷം യോഗിനി അമ്മച്ചി പറഞ്ഞ സന്യാസി അമ്മ ഇതുപോലെ 22 വർഷക്കാലം, അങ്ങനെ 44 വർഷം സന്യാസിമാർ ഭരിച്ച സ്ഥാപനമാണ് മണികണ്ഠ. ഒരുപാട് പ്രത്യേകതകളാണ് ഇതിനകത്ത്. അപ്പോൾ സന്യാസിശ്രേഷ്ഠന്മാർ കർമ്മിച്ച സ്ഥാപനമാണ്. അപ്പം അതിനുശേഷം യോഗിനി അമ്മച്ചി 11 വർഷമോളം ഇവിടെ പ്രവർത്തിക്കും. അതിനുശേഷമാണ് സമാധി സന്നിധാനത്തേക്ക് ഈ സ്ഥാപനം കൈമാറുന്നതും സമാധി ഏറ്റെടുത്ത് അവിടെ നിന്ന് പിന്നെ പ്രവർത്തകന്മാരെയും സന്യാസിമാരെയും വലിയ വണ്ണം അയച്ച് ഇവിടെ ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇപ്പോൾ നല്ല റെക്കോർഡ്പരമായ കണക്ക് പറയുകയാണെങ്കിൽ 76 വർഷമായിരുന്നു. അപ്പം അതാണ് അടിസ്ഥാനം. എന്നാൽ ഇതിനകമായിട്ട് ഒരു കാര്യം പറയേണ്ടതായ ഒരുപാട് രേഖകളും ഒരുപാട് സംഗതികളൊക്കെ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നു. നമ്മുടെയൊക്കെ വീട്, നമ്മുടെ വീട്ടിൽ അലമാരികളും അതുപോലെ സൂക്ഷിക്കാനുള്ളതായ എന്താ പറയുന്നത് പെട്ടികളൊന്നും ഇല്ലാത്ത കാരണം ഓലപ്പരയും മുളകുറ്റിയും ചെയ്യാതെ നമ്മുടെ വീടോട് പറഞ്ഞു. അത് കാരണം വെച്ച രേഖകളെല്ലാം ചെതല് തിന്നുകയും ആരാണ്ടൊക്കെ എടുത്തുകൊണ്ട് പോവുകയും ചെയ്ത കാരണം നമുക്ക് കിട്ടേണ്ട അറിവുകളൊന്നും എങ്ങും നിന്നും കിട്ടില്ല. അതായത് പറ്റിയില്ല, നമുക്കറിയാം, പ്രായമുള്ളവർക്കൊക്കെ അറിയാം. അപ്പം ഞാൻ പറഞ്ഞ സ്ഥാനം അന്നത്തെ കാലത്ത് ഈ പ്രദേശത്ത് ആദ്യമേ ഉണ്ടായ ഒരു സ്ഥാപനമാണ് ഇത്. ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാ നാട്ടുകാരുടെയും പരിപൂർണമായ സഹായത്തോടുകൂടി അന്ന് പ്രവർത്തിച്ചു. അന്ന് ഇവിടുത്തെ ഭാരവാഹികളായിട്ട് നിൽക്കുന്നവരൊക്കെ NSS സമുദായത്തിൽപ്പെട്ടവരും ഈഴവ സമുദായത്തിൽപ്പെട്ടവരും ക്രിസ്ത്യാനികളും ഒക്കെ ആയിരുന്നു ഇവിടുത്തെ ഭാരവാഹികൾ. അല്ലാതെ ആത്മസംഘത്തിന് 144-ന്റെ കീഴിലല്ലായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയാണ് കമ്മിറ്റി കൂടുന്നതും നാട്ടുകാരുടെ ഉത്സവമായിരുന്നു. ചങ്ങനാശ്ശേരി അങ്ങനെ ആ ഭാഗത്ത് ഇങ്ങനെ നാല് കോടി വായിപ്പാട് ഈ പ്രദേശം എല്ലാം ഇവിടുത്തെ ഭക്തന്മാരായി വന്നു. ഭയങ്കര ആളുകളും ജനസംഖ്യ വർധനവായിരുന്നു. അങ്ങനെ നാട്ടുകാരുടെ ഒരു ദേവാലയമായി, നാട്ടുകാരുടെ ഉത്സവമായി, അങ്ങനെയാണ് നമുക്ക് വ്യത്യസ്തതയുണ്ടാകുന്നത്. അപ്പം പ്രത്യേകിച്ച് നമ്മുടെ ഇല്ലത്തിന്റെ പേര് കൈപ്പുഴ ഇല്ലം, കൈപ്പുഴ ഇല്ലത്തിന്റെ അവിടുത്തെ പ്രധാനപ്പെട്ട തിരുമേനി അദ്ദേഹമാണ് ഈ സ്ഥാപനത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ അവരോട് ഈ സമയം നന്ദി രേഖപ്പെടുത്തുന്നു. ഭഗവാൻ ഇരിക്കാൻ ഒരു കുറഞ്ഞ പോലെ ഇട്ട് കൊടുത്തത് ആ കുടുംബത്തിൽ നിന്ന്. ഇന്നും നമ്മുടെ മഹാഘോഷയാത്രകൾ പലയിടത്തുനിന്നും ആരംഭിക്കുന്നുണ്ടെങ്കിൽ തന്നെയും അവരുടെ ഇല്ലത്തിനകത്ത് ശ്രീകോവിലും അമ്പലവുമുണ്ട്. നമ്മുടെ ഭഗവാനെ സ്വീകരിച്ച് തിരുമേനി അകത്ത് കൊണ്ടുപോയിട്ട് അവിടെ ശ്രീകോവിലിനകത്ത് ദീപം പ്രകാശിപ്പിച്ച് ആ ദീപം പ്രകാശിപ്പിച്ച് പ്രാർത്ഥിച്ച് അവരുടെ ബ്രാഹ്മണകർമ്മം ചെയ്താണ് തിടമ്പ് നമ്മളിലേക്ക് കൈമാറുന്നത്. അങ്ങനെ എല്ലാ വർഷം ഇന്നേ വർഷം വരെ ആ തിടമ്പ് മറ്റു പല സമുദായക്കാരും അവിടെ നിന്ന് എഴുന്നള്ളിക്കാൻ അവരെ അവിടെ ചെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്നൊന്നും സമ്മതിച്ചിട്ടില്ല. വർഷങ്ങൾ 1076 എല്ലാ വർഷവും ഭഗവാനെ ഇല്ലത്തിനകത്തുനിന്ന്. അപ്പം നമ്മൾ പറയാണ്, കുട്ടിൽ ജനിച്ച ഭഗവാൻ കൊട്ടാരത്തിൽ വസിക്കുന്നു എന്ന് പറയുന്നത് അർത്ഥമായ കാര്യമാണ്. അവരുടെ എല്ലാ ഫാമിലി ആൾക്കാർ വന്ന് ഈ വർഷവും ഭഗവാനെ സ്ത്രീ അവരുടെ നാലുകെട്ടിനകത്തോട്ട് കയറ്റിയിട്ട് ഭഗവാന്റെ അവിടുത്തെ അമ്പലത്തിനകത്ത് വെച്ച് പൂജിച്ച് നമുക്ക് കൈമാറുകയായിരുന്നു അല്ലേ? അങ്ങനെ നമ്മൾ ഈ വർഷത്തെ ഉത്സവം കൊണ്ടാടി. അപ്പോൾ 56-ാമത്തെ വാർഷികം അല്ലേ, 76-ാമത്തെ 74 അല്ലേ? അപ്പൊ പ്രതിഷ്ഠാ മഹോത്സവവും കൂടെ രണ്ടാണ്, വാർഷികമുണ്ട് പ്രതിഷ്ഠാ മഹോത്സവമുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ അപ്പൊ 7 ദിവസമാണ് ഉത്സവം നടക്കുന്നത് അല്ലേ? അത് 7 ദിവസം ഉത്സവം നടക്കുന്നതിന്റെ ഭഗവാന്റെ പ്രതിഷ്ഠ പ്രതിഷ്ഠിച്ചതിന് ശേഷം 7 ദിവസം ആണ് ഉത്സവം കൊണ്ടാടിയത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ഡേറ്റ് ഏപ്രിൽ 7 എന്നുള്ള ഡേറ്റ് മാറ്റാൻ പറ്റാത്തൊരവസ്ഥ കൂടിയാണ്. അപ്പം ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പിതാക്കന്മാർ പറയും, അവർ അവർക്ക് ചിലപ്പോൾ ഒരു ഓർമ്മക്കുറവുള്ളതുകൊണ്ട് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ പറയാണ്. ഇതേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താഴികക്കുടം ഒരു കുടത്തിനകത്ത് ഇത്രയും കഴുക്കോൽ വന്ന് കയറിയിരിക്കുക. ഇതാണ് ഈ ദേവാലയത്തിന്റെ പ്രത്യേകത. എത്ര മൂലയുണ്ട് നമ്മളിവിടെ നോക്കി, ഇത്രയും മൂലക്കഴുക്കോലെല്ലാം കൂടെ ഒരു അല്ലേ, എട്ടല്ലേ, 8 മൂലക്കഴുക്കോലുകൾ ഒരു കുടത്തിനകത്ത് ആവാഹിച്ചിരിക്കുക. ഇത് ഗോശാല കൃഷ്ണൻ എന്നറിയപ്പെടുന്നത്, ഭഗവാനെ അറിയപ്പെടുന്നത് ഗോശാല കൃഷ്ണൻ. ഈ ഗോശാല കൃഷ്ണനെ ഒറ്റക്കല്ലിൽ ഒരു കല്ലാണ്, ഒറ്റക്കല്ലിലാണ് ഭഗവാനെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിലായുഗ പ്രതിഷ്ഠയാണ്, ഇപ്പൊ ശൈവരൂപ പ്രതിഷ്ഠയാണ് ഭഗവാൻ. അപ്പം ഒരുപാട് ഒരുപാട് നമുക്ക് ഇപ്പൊ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ഭഗവാനിരിക്കും. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ് അന്നത്തെ കാലത്ത് ആ ശില്പി ഭഗവാനെ കണ്ടിട്ടില്ല അല്ലേ? പക്ഷേ ഭഗവാന്റെ രൂപം ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. ഒറ്റക്കല്ല് തീർത്ത ശിലായുഗത്തിലെ ശൈവരൂപമാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ ഭഗവാൻ ഈ സാളഗ്രാമത്തിൽ പള്ളി കൊള്ളുമ്പോഴേ ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ 3 പൂജാരിമാരാണ് നിലവിലുള്ളത്. ആ 3 പൂജാരിമാരിലെ ഏറ്റവും പ്രായാധികമായ പിതാവാണ്. അതിനു മുമ്പ് മുൻസക്കറിന്റെ പിതാവ് ഉണ്ടായിരുന്നു, അവരൊക്കെ കടന്നുപോയി. ഇപ്പോഴും അച്ഛൻ അത്രയും പ്രായമുണ്ട്. പ്രഭാതത്തിൽ തന്നെ കൃത്യമായി 4 മണിയാകുമ്പോൾ ഇവിടെ വിളക്ക് തെളിയും. ആ സമയം കൊണ്ട് രാവിലെ ഇപ്പോൾ അച്ഛൻ വീട്ടിൽ പോകാറില്ല, ഇവിടെ തന്നെ 24 മണിക്കൂർ. പിന്നെ ഇവിടുത്തെ സഹോദരങ്ങളും സഹോദരിമാരും കുഞ്ഞുങ്ങളും മാതാപിതാക്കളും കുടുംബങ്ങളും നല്ല രീതിയിൽ ഇവിടെ പ്രവർത്തിച്ചു പോരുന്നുണ്ട്. പക്ഷെ അന്ന് തൊട്ട് ഇന്ന് വരെ നമുക്ക് മാറ്റം വരുത്താൻ കഴിയില്ല. കാരണം ഇത് അവർ പണിതുകൊണ്ട് എങ്ങനെയൊക്കെ ഇതിന് ചെയ്വരെന്നൊന്നും നമുക്കറിയുന്നില്ല. കാരണം ഇത് 4 തട്ടിലായിരിക്കുന്നത്. താഴെ ഒരു തട്ട്, രണ്ടാമത് നമ്മൾ ആഹാരം കഴിച്ച് രണ്ടാമത്തെ തട്ട്, ഇതൊരു മൂന്നാമത്തെ തട്ട്, ശ്രീമൂലം നാലാം തട്ടിൽ. അപ്പോൾ 4 വ്യവസ്ഥ പ്രകാരമാണ് ഇത് അടിസ്ഥാനപ്പെടുത്തി വെച്ചേക്കുന്നത്. ഇത് ദർശനം എന്ന് പറയുന്നത് നേരെയാണ്, അവിടെ നടയൊക്കെ വരേണ്ടതാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് ഈ അന്ന് പണിത ആൾക്കാർക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ അവരുടെ മനസ്സിലുണ്ട്. പക്ഷേ നമ്മളിതിനെപ്പറ്റി ചിന്തിച്ച് നമുക്ക് സാമ്പത്തികം കണ്ടെത്തിയാൽ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ കഴിയും. ഏതാണ്ട് 80 വർഷത്തിന് മേൽ സത്യത്തിൽ ഇതിനെല്ലാം പഴക്കമുണ്ട്. 100 വർഷം അടുക്കാൻ പോവുകയാണ്. അപ്പം ഓർമ്മയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമ്മുടെ അന്നത്തെ കാലത്ത് ഈ ഭൂമിയൊക്കെ നമുക്ക് പ്രദാനം ചെയ്തു തരികയും ഇപ്രകാരം ദേവാലയം നിർമ്മിക്കുന്നതിന് ആവശ്യമായ സഹായങ്ങളും തിരുമേനിയുടെ ഭാഗത്തു നിന്ന് ഇല്ലത്തിൽ നിന്നും ഉണ്ടായി. അവർ കോട്ടയം ഭാഗത്ത് താമസിച്ചാൽ തിരുമേനി ഫാമിലിയും ഇവിടെ വന്ന് അല്ലേ വസ്തുവകം മേടിച്ച് അങ്ങനെ ഗോശാല ഉണ്ടാക്കി അവിടെയാണ് ഭഗവാനെ പ്രതിഷ്ഠിച്ചത്. അങ്ങനെ പ്രതിഷ്ഠിച്ചപ്പോഴേ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രതിഷ്ഠിക്കാനാണ് ഇത് ഈ അമ്പലം ഉണ്ടാക്കിയത്. അമ്പലം ഉണ്ടാക്കി 3 പ്രാവശ്യവും ഭഗവാന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചപ്പോഴേ അത് ഉറയ്ക്കാതെ വന്നു. അതിന്റെ അച്ചാണി ഒടിഞ്ഞു പോവുകയും ഭഗവാൻ ഉറയ്ക്കാതെ വരികയും 3 പ്രാവശ്യവും വിഗ്രഹം താഴെ വീഴുകയും ചെയ്തു, ഉടഞ്ഞു പോയി. അപ്പൊ ഇതെന്താണെന്ന് തിരുമേനി ചിന്തിച്ചപ്പോഴേ ആ തിരുമേനിയെ സ്വപ്നത്തിൽ കാണിക്കുകയാണ്, ഇതിനകത്ത് ഇരിക്കേണ്ട ആള് കൃഷ്ണനല്ല, ഇദ്ദേഹം യോഗ്യൻ ഇങ്ങനെ ഒരാളാന്ന് പറഞ്ഞ് ഭഗവാനെ ഈ രൂപം അദ്ദേഹത്തിന് ദർശനം കിട്ടി. അദ്ദേഹം ആത്മബോധ സംഘത്തിലെ വിശ്വാസിയായിരുന്നു. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, ഇത് ആരുടെ രൂപമാണ്, ഇതെന്താണ്? അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് അന്നത്തെ ഈ പ്രദേശത്തെ മൂന്നാലഞ്ച് ആശ്രമത്തിലെ കുടുംബക്കാരുണ്ടായിരുന്നു. അയാൾ അന്വേഷിച്ചതിന്റെ ഫലമായിട്ട് ഇവരുമായിട്ട് അന്നത്തെ പിതാക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ട് അല്ലേ അവർ ഒരു ദിവസം വന്ന് നോക്കിയപ്പോഴേ ഈ ഭഗവാന്റെ ഛായത്ര അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ. അപ്പോൾ ഈ ഫോട്ടോ കാണുന്ന ആളും അദ്ദേഹം കണ്ട ദർശനം ഒരാളാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഈ ഭഗവാൻ ഇരിക്കാൻ യോഗ്യത ഇവിടെയാണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇതിന് നേതൃത്വം കൊടുത്ത് ഈ ദേവാലയം പണിതതും ഈ സ്ഥാപന കർമ്മങ്ങളൊക്കെ ഇങ്ങനെയായതും പ്രതിഷ്ഠ ഉണ്ടായി. പിന്നെ എനിക്കുണ്ടായ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ കണ്ടുകൊണ്ട കാഴ്ചകൾ എന്ന് പറയുന്നത്, ഇവിടെ വന്ന് ഭഗവാൻ ദർശനം ചെയ്യുന്നവർ ജാതി മത വർഗ ഭേദമോ ഭേദമില്ലാതെ എല്ലാവരും വരും. എല്ലാവരും വന്നിട്ട് രാവിലെയും വൈകിട്ടുമാണ് ഇവിടുത്തെ ദീപാരാധന. സന്ധ്യയ്ക്ക് നട അടച്ചു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ വരുന്നതുകൊണ്ട് എത്ര നേരം ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എപ്പോഴേ ദീപാരാധന കഴിഞ്ഞാൽ നട അടയ്ക്കും, പിന്നെ ആർക്കൂടെ പ്രവേശനമില്ല. അപ്പം അല്ല തോന്നുന്ന പോലെ വന്ന് പ്രാർത്ഥനയെ കയറാൻ നമ്മൾ അനുവദിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു ചിട്ടയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ വന്ന് ഭഗവാനെ പ്രദർശനം ചെയ്ത് വഴിപാടുകൾ നടക്കി വെക്കും. മറ്റുള്ള ആൾക്കാരെ വല്ലതും തേങ്ങായോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന ഭഗവാനെ നടക്കി വെച്ചിട്ട് പോകും. മറ്റുള്ളവരാണെങ്കിൽ താഴ്ത്തി നടക്കി കൊണ്ടുപോകും, അങ്ങനെ വെക്കാറുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോഴേ ഭഗവാനെ രാവിലെ കുളിപ്പിക്കണം. അത് ഭഗവാനെ കുളിപ്പിച്ച് ഭഗവാനെ ഒരുക്കി പൊട്ടൊക്കെ തൊടിയിച്ച് മാലയൊക്കെ ചാർത്തണം. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് മാലയാണ് കെട്ടിയേക്കുന്നത്. കടയിൽ മേടിക്കുന്ന മാലകൾ ഭക്തന്മാർ കൊണ്ടുവന്നത് നമ്മൾ ഇടാറുള്ളൂ. രാവിലെ ഇവിടുന്ന് പൂ പറിച്ച് പരിസരത്തെല്ലാം നടന്ന് നാട്ടുകാരുടെ എല്ലാം പൂ പറിച്ചുകൊണ്ട് വന്നിട്ട് രാവിലത്തിനുള്ള മാല കെട്ടിയാണ് ഭഗവാന്റെ കണ്ഠത്തിൽ ചാർത്തുന്നത്. വൈകിട്ടും ഇതുപോലെ ഇവിടുത്തെ പൂജാരിമാർ സ്വന്തമായിട്ട് മാല കെട്ടി പ്രത്യേക മാല ഇട്ടതിന് ശേഷമേ മറ്റുള്ള മാല നമ്മൾ ഇടാറുള്ളൂ. അല്ലാതെ ഇവിടേക്ക് കാര്യങ്ങളൊക്കെ പൂമാല കെട്ടുന്നൊക്കെ മേടിച്ചിടാറുള്ളൂ. അപ്പോൾ വഴിപാടുകളായിട്ട് ഞായറാഴ്ച ഒരു 5, 6, 7, 8 മാലയൊക്കെ വരും. അപ്പോൾ എങ്ങനെയായാലും 8 മാലയെങ്കിലും കുറഞ്ഞ അല്ലേ ദിവസം രാവിലെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പിന്നെ ഭഗവാനെ കുളിപ്പിക്കുന്നത് ഈ വെള്ളം മേടിച്ചുകൊണ്ട് പോകാൻ ഇവിടുത്തെ ആൾക്കാർ വരും. ഭഗവാനെ കുളിപ്പിക്കുന്ന വെള്ളം ആ ഓവി കൂടെ താഴോട്ട് ഒഴുകുമ്പം അത് ബക്കറ്റിനകത്ത് പിടിക്കുകയോ അല്ലെങ്കിൽ ഇവിടെ പറയും, അത് അവരുടെ പശുവിൻ്റെ മേൽ തളിക്കുകയോ അല്ലെങ്കിൽ അവരുടെ കടകളിലോ സ്ഥാപനത്തിലൊക്കെ തളിക്കുമ്പം അവർക്ക് വളരെ പുരോഗമനമുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ അവർ വിളിച്ച് പറയും, ഇച്ചിരി ഭഗവാനെ കുളിപ്പിച്ച വെള്ളം അവിടെ വെച്ചേക്കണമെന്ന് പറയും. അപ്പോൾ നമ്മൾ ആ വെള്ളം അവിടെ പിടിച്ചു വെക്കും. ആ മൊന്തക്കകത്ത് പിടിക്കുന്ന വെള്ളം ആൾക്കാർ വന്ന് ഇവിടെ ഭഗവാനെ കണ്ട് സങ്കടമൊക്കെ പറഞ്ഞ് ചിലപ്പം പശു തീറ്റി തിന്നാതിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഉണ്ടായി കിടക്കുമായിരിക്കും, എന്തെങ്കിലും കാരണമായിരിക്കും. എന്തുവായാലും കൊള്ളാം, അവരതുകൊണ്ട് പശു അദ്ദേഹത്തെ കളിക്കുമ്പോൾ പശു ചാടി എഴുന്നേക്കാറുണ്ട്. അതുപോലെ ഒത്തിരി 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 വിഷയങ്ങളുണ്ട്. നമുക്ക് തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ വെള്ളം ഇത്തിരി എടുത്ത് നേരത്തെ പറഞ്ഞാൽ നമുക്ക് മാറ്റമുണ്ടാകും. അപ്പോൾ ചോദിക്കുന്നത് ആത്മസംഘം കർമ്മമാണോ എന്നെ പക്ഷേ എനിക്കറിയത്തില്ല, നിങ്ങൾക്കറിയില്ല. പക്ഷേ ഇവിടെ വന്ന് ഭഗവാനോട് പറഞ്ഞാൽ ഭഗവാൻ അത്ഭുതപൂർവ്വ ആളാണ്, അവന്റെ വിലാസം എങ്ങനെയാണെന്ന് പോലും നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് ഉണ്ട്. പിന്നെ ആരാധന സമയത്ത് ഒരുപാട് ആൾക്കാർ ഇവിടെ കയറി വരും. ഇതൊന്നും ആശ്രമക്കാരല്ല വരുന്നത്, ഇവിടുത്തെ വിശ്വാസങ്ങളെ തേടി വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവിടുത്തെ ക്രിസ്ത്യാനികൾ വരും, നായന്മാർ വരും, മറ്റുള്ള എല്ലാവരും വരും. അങ്ങനെ എല്ലാവരുടെയും സപ്പോർട്ട് ശരിക്കും നമ്മുടെ ദേവാലയത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സാമ്പത്തിക ഉന്നമനം കുറവായതുകൊണ്ട് ഉണ്ടാകുന്നതായ പ്രവർത്തനക്കുറവുകളാണ് ഇവിടെ. എങ്കിലും ഉള്ള ഇപ്പം എൻ്റെ 10-30 അടുത്ത് കുടുംബക്കാരുണ്ട്. അപ്പം ഞാൻ ബഹുമാനപ്പെട്ട കേന്ദ്ര സമിതികളോട് ചില കാര്യങ്ങളൊക്കെ അവർ അപേക്ഷിച്ചിട്ടുണ്ട്, അവർ നടത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ എന്നെക്കാളൊക്കെ അറിയാവുന്ന മുഖ്യശാലി ആചാര്യനും ബഹുമാനപ്പെട്ട കേന്ദ്ര പിന്നെ മുസ്ലിങ്ങൾ വരാറുണ്ട്. അങ്ങനെ എല്ലാ ആഴ്ചയിലും ഈ അരി ഇങ്ങനെ ഉത്സവത്തിൽ വന്ന അരികളാണ്. പിന്നെ പത്തിയാക്ക് അരി വന്നു. ഞങ്ങൾ ആ പറഞ്ഞ അരി വേണ്ട, ഞങ്ങൾ പൈസ മതി. അങ്ങനെ പൈസകളുമായിട്ട് വന്നു. അരിക്ക് പകരമുള്ള പൈസ ഞാൻ 15 15 16 ചാക്ക് അരി അത് വെളിയിൽ നിന്നല്ലേ 17 ചാക്ക് അരിയുള്ളൂ. അല്ലാതെ 10 ചാക്ക് അരി വന്നു. അതുകൊണ്ട് പരാതി വേണ്ട. ഈ അരികൾ മേടിച്ച് നമ്മൾ പറയുന്നതായ സ്വാമിയുടെ ഫോട്ടോയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ സ്ഥാപനത്തിൽ നമുക്ക് ഒരു നേരത്തെ തീ കത്തിക്കാനും ഭഗവാനെ കാണാനൊക്കെ എനിക്ക് ഭാഗ്യം തന്നത് എൻ്റെ പുണ്യജന്മമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പിന്നെ നമുക്ക് അവിടുന്ന് രാജകൊട്ടാരത്തിൽ നിന്ന് നമുക്കിവിടെ ഒരു ഉടമ്പടി തന്നിട്ടുണ്ട്.